ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല മുനിസിപ്പൽ മൈതാനത്താണ്. കഴിഞ്ഞ പത്ത് ദിവസമായി വളരെ വിജയകരമായി നടന്നുകൊണ്ടിരുന്ന പുഷ്പമേള വളരെ വിജയകരമായി പര്യവസാനിച്ചിരിക്കുകയാണ്. പര്യവസാനിച്ചതിൻ്റെ ലാസ്റ്റ് ദിവസം, അത് ഇന്നലെയും ഇന്നുമായിട്ട് അൻപത് ശതമാനത്തോളം വിലക്കിഴിവിലാണ് ഇവിടെ ആ, ചെടികളും വൃക്ഷത്തൈകളും ഒക്കെ നൽകിക്കൊണ്ടിരുന്നത്. ഡിസ്പ്ലേ വെച്ചിരുന്നതും മറ്റുള്ള എല്ലാ ചെടികളും ആ, വിലക്കുറവിൽ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ വളരെ അതിനെപ്പറ്റി ഗാർഡനെ സ്നേഹിക്കുന്നവർ, പൂക്കളെ സ്നേഹിക്കുന്നവർ, അപ്പോൾ പൂക്കളും ചെടികളും വാങ്ങിക്കുവാനൊക്കെ ആയിരുന്നു ഇവിടെ കൂടുതലും തിരക്ക് അനുഭവപ്പെട്ടതും. അപ്പോൾ അവിടെ ആ, അവിടുന്ന് അവിടുത്തെ മന്നത്തിൽ നിന്നുള്ള ജനതാ ഗാർഡൻസിൻ്റെ പ്രധാന വ്യക്തികളാണ് അവിടെ ആ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിരുന്നതും അവിടെ ചെടികൾ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നതും. അതിൻ്റെ പ്രധാന വ്യക്തിയായ ഒരു റഷീദിക്ക, റഷീദിക്കയുടെ ഇൻഫർമേഷൻ അനുസരിച്ച് നാളെ കൂടി, നാളെ എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച, ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് ആ, തിങ്കളാഴ്ച വൈകിട്ടാണ്. ചൊവ്വാഴ്ച മുപ്പതാം തീയതി രാവിലെ മുതൽ ചെടികൾ തീരുന്ന സമയം വരെ അവർ പായ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ കുറച്ച് സാധനങ്ങൾ കൂടി വിറ്റഴിക്കുവാനുള്ള ഒരു ആ, തിരുവല്ലക്കാരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. തിരുവല്ല നൽകിയ വളരെ വളരെ നല്ല സഹകരണത്തിനൊരു നന്ദി എന്നുള്ള ഒരു സൂചകമായി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് കുറച്ച് ചെടികൾ ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് റഷീദിക്കായുമായിട്ടൊന്ന് പരിചയം, അദ്ദേഹമാണ് എന്നോട് ഈ കാര്യം ഇൻഫോം തന്നത്. അപ്പോൾ അത് നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെടികൾ വേണ്ടിവർ, ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അവിടെ ചെന്നാൽ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് കുറച്ച് ചെടികൾ കൂടി വീട്ടിൽ കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത് മറ്റുള്ള ചെടികളൊക്കെ നിങ്ങൾക്കത് വാങ്ങാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർ കൂടി നൽകുക. കാരണം കുറഞ്ഞ ചെലവിൽ ഈ ചെ- തിരുവല്ലയ്ക്ക് ചുറ്റുവട്ടത്തുള്ള പെട്ടെന്ന് വന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ നേരെ മുനിസിപ്പൽ മൈതാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ അത് കുറഞ്ഞ പൈസയ്ക്കായിരിക്കും. ആ പൈസ എത്ര എത്ര ഡിസ്കൗണ്ടാണ്, എത്ര കുറച്ച് തരുമെന്നുള്ള അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇക്കാര്യം നിങ്ങൾ മറ്റുള്ളവർ കൂടി ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ഫോർവേഡ് ചെയ്യുക. കാരണം ഒരു ദിവസം, ഒറ്റ ദിവസത്തെ ഇതേ ഉള്ളൂ, സാധനം തീരുമ്പോൾ അത് ആ ഒരു ഓഫർ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെല്ലുക. ചെന്ന് സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്തുകൊണ്ട് പോരാവുന്നതാണ്. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇരുപത്തൊമ്പതാം തീയതി വൈകിട്ടാണ്. മുപ്പതാം തീയതി ചൊവ്വാഴ്ച ആ, ആണ് ഈ ഒരു കാര്യം എന്നുള്ളത് കൂടി പ്രത്യേകിച്ച് ഓർക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് കാര്യമില്ല. സോ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇൻഫർമേഷന് വേണ്ടിയാണ് ഇപ്പോൾ ചെറിയ വീഡിയോ ഇട്ടത്. ബാക്കി മറ്റുള്ള വീഡിയോകളും കാര്യങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ stay tuned M four travel now signing out. Bye bye, see you.